Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് കടി ചപ്പാത്തി കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ കൂട്ടുകാരൻ്റെ വർത്താനമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ പുതിയതായിട്ട് ആരെയും കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഇതാ കുട്ടികളൊക്കെ ഇനി സ്കൂളിൽ പോകാൻ റെഡി ആവുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്ഷിപ്പുകളും റൈസും ചായയും ഒക്കെ കഴിച്ചപ്പോൾ അവർക്ക് നേരത്തെ ചപ്പാത്തി, അവരൊക്കെ പിന്നെ പഞ്ചസാര ഇട്ടിട്ടാട്ടോ കഴിക്കുള്ളൂ. പിന്നെ നമുക്ക് ചപ്പാത്തിക്ക് ചട്നിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം റക്കീസ് കുട്ടിയാട്ടോ വീഡിയോ എടുത്തതൊക്കെ. അപ്പോൾ അതാ അവർ രണ്ടാളും സ്കൂളിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ വൈകിട്ട് നോക്കിയാൽ മതി. അപ്പോൾ ഇതാ റിയാസ്ക ഇനി സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാൻ വരുള്ളൂ കേട്ടോ. പിന്നെ 10, 10:30 ആകുമ്പത്തേനും റിയാസ്ക വന്നു കേട്ടോ. സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ ഫാത്തിമക്കുട്ടീനെ പിന്നെ വയറ് സുഖമില്ലാത്ത കാരണം സ്കൂളിലേക്ക് ഞാൻ ഏതായാലും തിങ്കളാഴ്ച മുതൽ വിടാൻ പറഞ്ഞിട്ടോ. ഞാൻ അവിടെ പോയിട്ട് ആകെ ചളാകണ്ട പറഞ്ഞിട്ട്. അപ്പോൾ അവളുടെ എന്തായാലും ശരിക്കും മാറട്ടെ എന്നിട്ടൊക്കെ പറഞ്ഞയക്കാൻ പറഞ്ഞിട്ടാട്ടോ. പിന്നെ എന്താണ്, പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അലക്കലൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ചപ്പാത്തിയൊക്കെ ചുള്ളി കഴിഞ്ഞ് റിയാസ്ക വന്നു കേട്ടോ. അപ്പം ഞാൻ വന്നതും വേഗം റിയാസ്കാക്ക് ചട്നിയൊക്കെ ഇട്ട് കഴിക്കാൻ കൊടുത്തു. അതേസമയം അപ്പം തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇമ്മ റജിക്കുട്ടനെ അംഗൻവാടിക്ക് കൊണ്ടാക്കാൻ പോയി കേട്ടോ. അപ്പം ഞാൻ വേഗം ചോറ് വെന്തോന്നൊക്കെ നോക്കുകയാണ്. അപ്പം നമ്മുടെ ചോറൊക്കെ ഏകദേശം വേവായിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് നല്ല പച്ചരിയും ഗോതമ്പും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മട്ടരി ഇപ്രാവശ്യം ഇല്ല, വെള്ളരിയാണ് കിട്ടിയേക്കണത്. പിന്നെ ചോറ്റിൻ്റെ മൂടി എടുത്തപ്പോൾ അതങ്ങനെ നീങ്ങിപ്പോയി, കൈ പൊള്ളിയപ്പോൾ അവിടെ ഇട്ടു കേട്ടോ. പിന്നെ അത് കഴുകിയിട്ട് മൂടി വെച്ചു ഞാൻ. പിന്നെ ഇതാ ഇനി നമ്മുടെ ചക്കയൊക്കെ ഒന്ന് മുറിക്കാനുണ്ട്. പിന്നെ ഇതാ ഒരു കുപ്പി മാമാൻ്റെ അവിടെ നിന്ന് മുളക് ഉപ്പിലിട്ട് കൊണ്ടുവന്നു കേട്ടോ. നമ്മുടെ ചെറിയ മുളകുണ്ടല്ലോ, ചീനി മുളക് പോലെ. അപ്പോൾ അതത് ഉപ്പിലിട്ടതാട്ടോ. മാമാൻ്റെ അവിടെ നിന്ന് സ്കൂൾ ട്രിപ്പിന് വരുമ്പോൾ റിയാസ്ക കയ്യിൽ കൊടുത്താണെന്ന് പറഞ്ഞത്. റിയാസ്ക അങ്ങനെ വന്ന് കഴിച്ച് പോവുക കേട്ടോ. നമ്മുടെ കിളികളുടെ സൗണ്ട് കേൾക്കാൻ നല്ല രസം കേട്ടോ. അവിടെ റിയാസ്ക കഴിച്ചിട്ട് പോവുക കേട്ടോ. ഇനി ഓടാൻ പോവുകയാണ്. സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്ന് ഫാത്തിമക്കുട്ടിക്ക് വയറ് സുഖമില്ലാത്ത കാരണം ഇന്ന് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അവളെ ഏതായാലും തിങ്കളാഴ്ച പറഞ്ഞയക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ലൈനിൽ പിന്നെ ആരുമില്ല കേട്ടോ, ആരും വെളിയിലേക്കില്ല. ഉമ്മ റജിക്കുട്ടനെ അംഗൻവാടിയിൽ വിടാൻ പോയിക്കുക കേട്ടോ. കിളികളൊന്നും കാണാനില്ല കേട്ടോ, സൗണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഉമ്മ റജിക്കുട്ടനെയൊക്കെ വിട്ട് വന്ന ശേഷം ചക്കയൊക്കെ ഒന്ന് മുറിക്കാൻ വിചാരിച്ചു കേട്ടോ, ഉപ്പേരി വെക്കാൻ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് മുറിക്കുകയാണ്. പിന്നെ ഇപ്പം ഇന്ന് കറി വെക്കണത് നമ്മുടെ പരിപ്പ് ഒന്ന് കടയാൻ വിചാരിച്ചു കേട്ടോ. പരിപ്പ് കടഞ്ഞതും നമ്മുടെ ചക്കപ്പേരിയും വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ റിയാസ്കാക്ക് ഇഷ്ടമാണ് പരിപ്പ് കടഞ്ഞത്. അപ്പോൾ പരിപ്പും തക്കാളിയും സവാളയും മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കുക്കറിൽ ഒറ്റ അടിയാണ് കേട്ടോ. പിന്നെ താളിച്ചാൽ മതി, തേങ്ങ ഒന്നും ഇല്ലാണ്ട് പരിപ്പ് കടയുക കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചക്കയൊക്കെ മുറിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നല്ല വേവിച്ചെടുത്തിട്ടുണ്ട്. അടുപ്പിലാണ് വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി കുഞ്ഞ് കമ്മിയാക്കിയിട്ട് ഇട്ടിരിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ അതങ്ങനെ വേവിച്ച് ഇനി ഇത് നമ്മൾ മിക്സിയിലിട്ട് ആദ്യം ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് നോക്കാൻ വിചാരിച്ചു. നോക്കുമ്പോൾ നല്ല ചതഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ കൈ കൊണ്ട് തന്നെ ഉടച്ചു. പിന്നെ അത് താളിക്കാൻ വേണ്ടി നമ്മൾ 2-3 വറ്റൽ മുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു വലിയ ഉള്ളീൻ്റെ പകുതി തന്നെ എടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടാണ്. പിന്നെ അത് ചക്കനെ നല്ലൊന്ന് ഉടച്ച ശേഷം നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കടുകും പൊട്ടിച്ച ശേഷം കറിവേപ്പിലയും പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ച ഉള്ളിയും ഇതുണ്ടല്ലോ, അപ്പോൾ ഉമ്മാനോടൊരു കറിവേപ്പില പൊട്ടിച്ചിട്ട് തരീൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ ആ ചതച്ചതൊക്കെ നമ്മൾ അതിലിടുക. അപ്പോൾ ഈ സമയം നല്ലൊരു മണം ചൂരൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചക്ക വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ആർക്കും അറിയാത്തില്ലേ. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ വെക്കുക, അങ്ങനെ വെളുത്തുള്ളിയും ഉണക്കമുളകും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വതക്കിയിട്ട് ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കപ്പേരി കഴിക്കാൻ നല്ല രസമാണ്. കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഞ്ഞിയും ചക്കപ്പേരിയൊക്കെ കഴിക്കാൻ ഭയങ്കര നല്ല ടേസ്റ്റും എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അപ്പോൾ ഈ സമയം നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. നമുക്ക് നല്ല മണം കേൾക്കുമ്പോൾ തന്നെ ഇപ്പം തന്നെ കഴിക്കാൻ തോന്നും, അങ്ങനെ നല്ലൊരു സ്മെല്ലൊക്കെ വരും. പിന്നെ നമ്മൾ ചക്കനെ മിക്സിയിലിട്ട് അടക്കാൻ നിന്നപ്പോൾ നോക്കുമ്പോൾ നല്ല നല്ല പുട്ട് പോലെ വെന്തിക്കണ്. അപ്പോൾ ശരി ഇനി ഇടണ്ട, മിക്സിയിൽ അടിക്കണ്ട, കൈ കൊണ്ട് തന്നെ സുമാറൊന്ന് ഉടച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് അതിലേക്ക് എടുത്തിടണം. പക്ഷേ ഒരു കയ്യിൽ ഫോണായി, അപ്പോൾ ഞാനിത് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഫോണായ കാരണം ഇടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഫോണവിടെ വെച്ചിട്ട് ഇട്ടിട്ട് കാണിക്കാം. പിന്നെ ഞാനിതാ ഒക്കെ നന്നായി കൊട്ടി ഇതിലേക്ക് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം നമുക്ക് ഓൾറെഡി ചക്ക വെന്ത കാരണം പിന്നെ അധികം വേഗമൊന്നും വേണ്ട. നമുക്ക് ഇനി ആ ഉണക്കമുളകിലൊക്കെ ഒന്നിങ്ങനെ ചൂടാക്കി എടുത്തായിട്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ചക്കപ്പേരിൻ്റെ പരിപാടി. വലിയ വലിയ കട്ടുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ അതിൻ്റെ ശേഷം ഞാൻ കഴിക്കണ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം പോയി കടന്ന് ഉറങ്ങി എണീച്ച് വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ചു. കുട്ടികളൊക്കെ സ്കൂളിൽ വന്നു. പിന്നെ രാത്രിത്തെ വീഡിയോ കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ രാത്രിക്കൽക്ക് നമ്മൾ എന്താണ് ചോറൊന്നും കഴിച്ചില്ല. അപ്പോൾ കുട്ടികൾക്ക് പൊറോട്ട വേണം പറഞ്ഞപ്പോൾ റിയാസ്ക്ക് പൊറോട്ട വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ രാത്രി കഴിച്ചത് പൊറോട്ട കേട്ടോ. അപ്പോൾ പൊറോട്ടയും കറിയും മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്നാണ് വിചാരിക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ പിന്നെ അധികം വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഫാത്തിമക്കുട്ടിക്ക് ചോറും കൊടുത്ത് പിന്നെ രാത്രി അവൾക്ക് പൊറോട്ട കൊടുത്ത വയറ് സുഖമില്ലാത്തതല്ലേ. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ ഇരുന്ന് ഒപ്പം ഇരുന്ന് നല്ല ചൂടുള്ള പൊറോട്ടയായിരുന്നു. അപ്പോൾ കറിയൊക്കെ മറ്റേ മസാലക്കറിയാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. പിന്നെ അധികം ഇന്നത്തെ വീട് നമ്മുടെ കുഞ്ഞു വീട് ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ എല്ലാവരും പാടെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ കിടന്നുറങ്ങി തന്നെ കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ കൂട്ടുകാരെ. ബൈ. അസ്സലാമു അലൈക്കും.